ചിറ്റപ്പന്റെ കട ഒരു മിനി സൂപ്പർ മാർക്കറ്റ് ആവും. ഇതെന്റെ ശപഥമാണ്.
ഉള്ള കട പൂട്ടി ചിറ്റപ്പൻ വീട്ടിലിരിക്കാതിരുന്നാ ഭാഗ്യം.
എന്താണ്?
ഏ?
മുടി വളരണുണ്ടല്ലോ അവൻ വളർത്തുന്നത്. അവൻ വളർത്തട്ടെന്ന്.
നിനക്കിതൊക്കെ ഒരു കൗതുകം അറിയിക്കട്ടാ. എനിക്കൊരു വക്കൽ കൂറ കൂനവലാണ് എനിക്ക് തോന്നുന്നത്.
അവന്റെ ആഗ്രഹത്തിന് വിട്ട് നടത്തട്ടെ, നടക്കട്ടെ.
ഇങ്ങനെ ചപ്പറ ഇതായിട്ടാ ദൈവമായിട്ടാ
അതൊരു അതൊരു ഭംഗിയില്ലേ?
ഞാൻ
ബാലു, എന്റെ കഷ്ടകാലത്തിന് ഞാനത് പറഞ്ഞുപോയി. ഇനി അതും പറയും അച്ഛനും മോനും കൂടെ തല്ലുപിടിക്കാൻ നിൽക്കണ്ട. അതങ്ങ് വീട്, പ്രശ്നം തീർന്ന്.
ഇവര് അവൻ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞ എതിർത്തോടെ നമ്മളിവിടെ ജീവിക്കാൻ പറ്റുമോ?
ചേട്ടാ എന്തായാലും ചേട്ടൻ മുടി വെട്ടണം. അപ്പൊ അച്ഛന്റെ സമാധാനത്തിന് വേണ്ടിട്ട് ചേട്ടന്റെ ഡേറ്റ്
ഇരിക്കണ അവൻ കുറച്ച് കഴിയുമ്പോൾ തണുത്തോളും അല്ലേ ചേട്ടത്തി?
ഇല്ല, ഇത് തിളയ്ക്കാൻ സാധ്യതയുണ്ട്.
വിളക്കോ?
ഉം.
പ്ലാൻ എന്താണ്?
അച്ഛൻ ഈ വർത്താനമാണ് അച്ഛൻ നിർത്തേണ്ടത്.
ഇതെന്താ പറയണത്?
മക്കളെ, അവൻ അവന്റെ മനസ്സിന്റെ വിഷമം കൊണ്ട് പറയാണ്, നീ അത് കേൾക്കണം.
ഇതാണ് നീ അങ്ങ് ഉറപ്പിച്ച്, അതാണ് നിന്റെ പ്രശ്നം.
ദേ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഇല്ലേ?
ഉണ്ടെണ്ണ ഞാൻ ഇവിടെ നാട് വിട്ട് പോണം. ഇത് രണ്ടെണ്ണം ആ പറയാ കള്ളക്കളി ഉണ്ടല്ലേ?
എന്താ എന്താ ഇവിടെ നിൽക്കണേ?
ഏ
അല്ല അല്ല,
പോയതാ.
മക്കളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിനക്ക് മുടി വളർത്തി കൊതി തീർന്നെങ്കിൽ ഇതങ്ങ് വെട്ടിക്കളാ. എന്തിന് വെറുതെ വീട്ടിൽ?
ആ അപ്പൊ അങ്ങനെയാണെങ്കിലേ ഒന്ന് പോണ മുമ്പ് ഒരു അടിപൊളി കാഴ്ച കണ്ടിട്ട് നോക്കും.
കാഴ്ച എന്തോന്ന് കാഴ്ച?
കെട്ടുകാഴ്ച.
അപ്പൊ എടി, ഇത് ഞാൻ നല്ലോണം ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാ. ഇനി മേലെ ജീവിതത്തിൽ ഞാൻ മുടി വളർത്തില്ല. പോയി വെട്ടിയിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ.
അപ്പൂപ്പനും ചിറ്റപ്പനും ഇന്ന് തന്നെ പോവാൻ തീരുമാനിച്ചാ?
ഓ പോവാൻ തീരുമാനിച്ച്. ആ ചിറ്റപ്പൻ അവിടെ ചെന്നിട്ട് കടയിൽ എന്തൊക്കെ ഭയങ്കര പരിപാടി ഉണ്ടെന്ന്.
ആ അതേ വരുന്നു.
ആളാ തിരുമലി.
വെട്ട് അച്ഛാ, വെട്ടച്ചാ. ഞാൻ പറഞ്ഞ അമ്മ സത്യമായിട്ട് ഞാൻ പറഞ്ഞ് ഞാൻ വെട്ടാൻ വേണ്ടി പോയതാ.